അങ്ങനെ ഇതാ കൂന്തൽ അഥവാ കണവയൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൂന്തൽ റോസ്റ്റാണ് കേട്ടോ. കൂന്തൽ റോസ്റ്റ് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ടുവരാം ഇൻഷാ അല്ലാഹ്. ഇത് കൂട്ടുകാരെ, കൂന്തൽ നല്ലോണം മുറിച്ച് ചെറുതാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ മഞ്ഞളും മുളകും ഉപ്പും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഒരു വിസിലടുപ്പിച്ചെടുക്കട്ടെ കുക്കറിൽ. കൂന്തൽ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ചേരുവകളാണ് കേട്ടോ എടുക്കുന്നത്. ഇതാ പൊടികളെല്ലാം കൂടെ ഒരു പ്ലേറ്റിലിട്ട് വെച്ചതാണ് എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഉള്ളി ഒന്ന് മാത്രം കേട്ടോ, ഒറ്റൊരു വലിയ ഉള്ളിയും 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ലേശം ഇഞ്ചിയും വെള്ളുള്ളിയും ചതച്ചതും. ഇത് മല്ലിച്ചപ്പാണ് കേട്ടോ, ഒറ്റൊരു ഇതള് മല്ലിച്ചപ്പ് ഒരു തണ്ട് മാത്രം. ഇനിയിപ്പോൾ കൂന്തൽ കുറച്ച് വെന്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു പാത്രത്തിൽ ചീനച്ചട്ടിയിൽ ഇതൊക്കെ എണ്ണയിൽ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തിട്ട് കൂന്തലിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഒരു സ്പൂണ് മുളക് പൊടി, കാരണം മുളകും മഞ്ഞളും ഉപ്പും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടാണ് ആദ്യം ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്തത് കേട്ടോ കൂന്തൽ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു സ്പൂണ് ചെറിയ സ്പൂണിൽ മുളകും ഒരു അര സ്പൂണ് ഗരം മസാലയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി അതിന് ചേർക്കുന്നത്, പിന്നെ ലേശം ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും ഇത്രയേ ചേർക്കുന്നുള്ളൂ. കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ അത്ര ആവശ്യമുള്ളൂ. നല്ലോണം ഉണക്കിയിട്ടുള്ള ഫ്രൈ അല്ല കേട്ടോ, അല്ലേ കുറച്ച് ഒരു കുഴമ്പനെ ലേശം കറിയോട് കൂടിയിട്ട് ആണ് ഉണ്ടാക്കുന്നത്, ചോറിന് കൂട്ടാനല്ല. ഇതിന് കൂട്ടി കഴിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നത് കുഴക്കട്ടയാണ് കേട്ടോ. ആവിയിലുണ്ടാക്കുന്ന കുഴക്കട്ടയും കൂന്തൽ റോസ്റ്റും. പിന്നെ അതൊരു കോമ്പിനേഷൻ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് റോസ്റ്റാക്കി ഉണ്ടാക്കുന്നത്. നമുക്ക് നല്ല രീതിയിൽ കുറച്ച് കൂടുതൽ കറി ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇന്നുണ്ടാക്കുന്നത് റോസ്റ്റായിട്ടാണ്, ചെറിയ രീതിയിലൊരു കറി, മീനൊക്കെ വരട്ടും പോലെ ചെറിയ രീതിയിലൊരു കറിയോട് കൂടിയിട്ടുള്ള കൂന്തൽ റോസ്റ്റ്. റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഉണക്കിയത് കുറച്ച് കറി കുറച്ചിട്ടുണ്ടാക്കുന്നത് എന്നല്ല ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് കുഴമ്പനെ അങ്ങനത്തെ രീതിയിൽ ഉണ്ടാക്കാമെന്ന് കരുതിയതാണ്. എന്തായാലും കൂന്തൽ റോസ്റ്റ് ഈ കുഴക്കട്ടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത്. നമുക്ക് ഉണ്ടാക്കി നോക്കാം, എന്നിട്ട് അതിൻ്റെ രുചി എങ്ങനെ ഉണ്ടെന്ന് ലാസ്റ്റ് അറിയിക്കട്ടോ. പിന്നെ ഇനി ആവശ്യത്തിന് കുറച്ച് അതിൽ ഉപ്പിട്ടിട്ടുണ്ട് വേവിക്കുമ്പോൾ. എന്തായാലും മസാല ചേർക്കുമ്പോൾ എല്ലാം വാട്ടി കഴിയുമ്പോഴത്തേക്ക് ഉപ്പ് മതിയാവില്ല, അതുകൊണ്ട് ഉള്ളി വാട്ടുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ബാക്കിയെല്ലാം മസാല മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. കൂന്തൽ ഈ രീതിയിലാണ് കേട്ടോ വെന്ത് കിട്ടിയത്. നീരോട് കൂടി വെള്ളത്തോട് കൂടി വേവിച്ചതാണ്. കാരണം വെച്ചാൽ നമുക്ക് റോസ്റ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ആവശ്യമുണ്ടല്ലോ, ഇനി എക്സ്ട്രാ വെള്ളം വേറെ ഒഴിക്കണ്ട, ഈ വെള്ളം തന്നെ മതി കേട്ടോ. ചീനച്ചട്ടിയിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ റോസ്റ്റ്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. വെളിച്ചെണ്ണ കുറച്ച് നല്ലോണം ഇരുന്നോട്ടെ, കുറച്ചാണെങ്കിലും വെളിച്ചെണ്ണയിൽ നല്ലോണം എല്ലാം വാടി വന്നാലേ അതിൻ്റേതായ ടേസ്റ്റ് വരും. അതിലേക്ക് നമുക്ക് ആദ്യം സവാള ഇട്ട് കൊടുക്കാം.
ഇതാ ഉപ്പിടുന്നുണ്ട്. ഉപ്പ് വേവിക്കുമ്പോൾ കൂന്തലിലിട്ട കൊണ്ട് കുറച്ചേ വേണ്ടൂ, കാരണം വെച്ചാൽ ലേശമല്ലേ ഉള്ളൂ. ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട്. പിന്നെ തക്കാളീൻ്റെ കാര്യം ഞാനിതിൽ ആദ്യം പറഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ ഇവിടെ പുളിയുള്ള തക്കാളിയാണ് ഉള്ളത് കേട്ടോ. വട്ട തക്കാളി നാടൻ ഇടണോ ഇടണ്ടയോ എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു. പിന്നെ ലാസ്റ്റ് എനിക്ക് തോന്നി തക്കാളി ചേർത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കുറഞ്ഞു പോകുന്നു. അങ്ങനെ ഒരു പീസ് മാത്രം ഇടാമെന്ന് വിചാരിച്ച് ഒരു പീസ് തക്കാളി ഇതൊക്കെ ഇട്ടതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ആ പീസ് തക്കാളി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും ഇഞ്ചിയും വെള്ളുള്ളിയും പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തക്കാളി ചേർത്ത് നല്ലോണം മിക്സായിട്ടുണ്ട്. ഇനിയിപ്പോൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കട്ടെ. ഇപ്പോൾ മസാലപ്പൊടികളെല്ലാം ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. വേവിച്ച് വെച്ച കൂന്തളും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. വെള്ളത്തോടെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ലോണം വെന്ത് ചേർന്ന് വരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ഉപ്പെല്ലാം ഒന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ചോറിനല്ലാത്തത് കൊണ്ടാണ് ഞാൻ കൂടുതൽ ഉപ്പിടാഞ്ഞത് കേട്ടോ. കടിക്കാവുമ്പോൾ കറിക്ക് ഓരോത്ത ഉപ്പല്ലേ പറ്റൂ. നോക്കുമ്പോൾ ലേശം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ലേശം ഉപ്പ് കുറവാണ്. ഒരു തരി ഉപ്പും കൂടി ഇടട്ടെ, ഒരൊത്ത ഉപ്പായി വരും. ഇനിയിപ്പോൾ കുഴക്കട്ട ഇത് വെന്തതിന് ശേഷം നമുക്ക് കുഴക്കട്ടയും കൂടി ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റിൽ കുഴക്കട്ടയും കൂന്തൽ ഫ്രൈ നമുക്ക് കഴിക്കാം കേട്ടോ. മൂടി വെക്കട്ടെ. ഒരു 10-15 മിനിറ്റും കൂടിയുള്ള വേവാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറിയ തീയിലാട്ടോ, ഒരുവിധം വെന്തതായത് കൊണ്ട് തന്നെ ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടാവും കഴിക്കാൻ. ഇത് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് കുഴക്കട്ട ഇടാൻ വേണ്ടി. കൂട്ടുകാരെ, ഞാനിന്ന് കുഴക്കട്ട ഉരുണ്ട രീതിയിലല്ല കേട്ടോ ഉണ്ടാക്കിയത്, പത്തിൽ രൂപത്തിലാട്ടോ. ചെറുതായിട്ട് ഇടയ്ക്കിങ്ങനെ ഉണ്ടാക്കും. ഇങ്ങനെ കുഴക്കട്ട കുഴപ്പത്തിലാക്കിയിട്ട് ചുടുന്നതാട്ടോ. ഈ രീതിയിൽ ഈ ഷേപ്പിലാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഞാൻ ആവിയിൽ അപ്പച്ചെമ്പിൽ വേവിച്ചെടുക്കട്ടെ കേട്ടോ. അത് വേവട്ടെ. അങ്ങനെ ഇതാ കൂട്ടുകാരെ, കുഴക്കട്ട വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കൂന്തൽ റോസ്റ്റ് കൂടെ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം അറിയിക്കണേ കമൻറ്റിലൂടെ. ഈ രൂപത്തിലുള്ള കുഴക്കട്ട കഴിച്ചവരും അതിനെപ്പറ്റി അറിയാത്തവരൊക്കെ അഭിപ്രായം അറിയിക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായവരൊക്കെ ലൈക്ക് തരണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.